പെരിങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടരുന്നു.
വെള്ളിയാഴ്ച മുതലാണ് യജ്ഞത്തിന് തുടക്കം കുറിച്ചത്. ശനിയാഴ്ച വിവിധങ്ങളായ ചടങ്ങുകൾ നടന്നു. ധ്രുവചരിതം, ഭദ്രകാളി ആശീർവാദം തുടങ്ങിയ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളാണ് നടന്നത്.
ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം സാധയിത്വാ ജാതശത്രോ സ്വം രാജ്യം ഗതവേർഹൃതം ഘാതയിത്വാ സതോ രാജ്ഞ കജസ്പർശക്ഷതായുഷാ യാചയിത്വാശ്വമേധീസ്തം നൃഭിരുത്തമകൽപകേ തൽയശപാവനം ദിക്ഷോ ശതമന്യോ നിപാതനോ ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ ശൈനേയോധ സംയുത.
ഭക്തിസാന്ദ്രമായ ഒരു ഗ്രന്ഥം, ഭഗവാന്റെ മാഹാത്മ്യം നിറഞ്ഞു തുളുമ്പുന്നതായ ഭക്തിപൂർണമായ ഒരു ഗ്രന്ഥം രചിക്കാനായിട്ട് തുടങ്ങണോ വേദവ്യാസൻ? എവിടെ നിന്ന് തുടങ്ങണം? ചലച്ചിത്രത്തിലെന്നതുപോലെ രംഗങ്ങൾ കടന്നുപോയി. അവസാനം മഹാഭാരതം എന്ന മഹത് ഗ്രന്ഥം എഴുതി നിർത്തിയതിന്റെ അവസാനത്തുനിന്ന് തുടങ്ങാം എന്ന് വിചാരിച്ചു. മഹാഭാരതം അവസാനിച്ചത് ഭീമസേനനും സുയോധനനും തമ്മിലുള്ള ഗദായുദ്ധത്തിന്റെ പശ്ചാത്തലമാണ്. വൃകോദരാവിദ്ധ ഗദാഭിമരിഷ ഭഗ്നോർദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ. ഭീമസേനന്റെ ഗദാപ്രഹരമേറ്റ് തുട പൊളിഞ്ഞ് ചോരയൊലിപ്പിച്ച് ആസന്ന മൃത്യുവായിട്ട് കിടക്കുന്ന സുയോധനൻ, മരണത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്ന ആ സുയോധനന്റെ മുമ്പിലേക്ക് ഗുരുവായ ദ്രോണാചാര്യരുടെ പുത്രൻ അശ്വത്ഥാമാവ് ഒരു സമ്മാനം കൊണ്ടുവച്ചു. സമ്മാനം മറ്റൊന്നുമായിരുന്നില്ല, കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം കൂടാരത്തിൽ കിടന്ന് ഉറങ്ങിയിരുന്ന അഞ്ച് കുട്ടികളുടെ ശിരസ്.
നവംബർ ഇരുപത്തിരണ്ട് വരെ ചടങ്ങുകൾ തുടരും. സമാപന ദിനത്തിൽ ഉദ്ധാവോപദേശം, പരീക്ഷിത് മുക്തി, മാർക്കണ്ഡേയ ചരിതം തുടങ്ങിയ ഭക്തിസാന്ദ്രമായ പരിപാടികളോടെയാണ് സമാപനം. U T V news, Palakkad.